ഹായ്, ഞാനിപ്പോൾ Velankanni പള്ളിയിലാണ്. Velankanni പള്ളിയിൽ എങ്ങനെ വരാം, എങ്ങനെ പോകാം എന്നൊക്കെ നമുക്ക് നോക്കാം. ഈ വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. ഒരു ഡീറ്റെയിൽഡ് വലിയൊരു വീഡിയോ ഞാൻ ഇതിനു മുന്നേ ഞാൻ ഇട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പള്ളിയിൽ എങ്ങനെ എത്താം എന്നുള്ള ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഞാൻ ആദ്യമായി ഞാൻ പള്ളിയിൽ വന്നത് ബസ് മാർഗ്ഗമാണ് വന്നത്. ഞാൻ ഇവിടുന്ന് ഈരാറ്റുപേട്ട, കാഞ്ഞിരപ്പള്ളി, കുമളി, തേനി ആ റൂട്ട് വഴി ഞാൻ ബസ്സിനാണ് വന്നത്. ഒരു എട്ട് ബസ്സോളം മാറി കയറിയാണ് വന്നത്. ചിലവർക്ക് ബസ് യാത്ര വളരെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ട്രെയിൻ മാർഗവും വരാവുന്നതാണ്. അല്ല, ചങ്ങനാശ്ശേരിയിൽ നിന്ന് ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് ഒറ്റ ബസ് ലഭ്യമാണ്. എസ് സി ടി സിയുടെ പുതിയൊരു സർവീസ് തുടങ്ങിയിട്ടുണ്ട്, വൈക്കം ടു Velankanni. അത് കാഞ്ഞിരപ്പള്ളി ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർക്കെല്ലാം ആ ബസ്സിലും വരാവുന്നതാണ്. പിന്നെ എറണാകുളത്തു നിന്നൊക്കെ ട്രെയിനും അവൈലബിളാണ്. പിന്നെ എയർ മാർഗവും നമുക്ക് വരാവുന്നതാണ്. ഏറ്റവും Velankanni അടുത്തുള്ള ഏറ്റവും ഏറ്റവും അടുത്തുള്ള എയർപോർട്ടെന്ന് പറയുന്നത് തിരുച്ചിറപ്പള്ളിയാണ്. തിരുച്ചിറപ്പള്ളി എയർപോർട്ടാണ്. അവിടെ വന്നിട്ട് നമുക്ക് എയർ മാർഗവും പള്ളിയിലേക്ക് വരാവുന്നതാണ്. അല്ലാതെ റെയിൽവേ സ്റ്റേഷനും തൊട്ടടുത്താണ്. ഒരു കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ റെയിൽവേ സ്റ്റേഷനിലേക്കും. ട്രെയിൻ മാർഗവും വരാം, എയർ മാർഗവും വരാം, ബൈ റോഡും വരാം. ഏറ്റവും അടിപൊളി ബൈ റോഡ് വരുന്നതായിരിക്കും. പക്ഷേ ബൈ റോഡ് വരുമ്പോഴത്തേന് നല്ല പത്ത് നാനൂറ്റമ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളതുകൊണ്ട് നല്ല സമയം എടുക്കുന്നൊരു യാത്രയായിരിക്കും. ഞാൻ വൈകുന്നേരം അഞ്ചരയ്ക്ക് ഇറങ്ങിയിട്ട് ഞാൻ പിറ്റേ ദിവസം ഒമ്പത് മണിക്കാണ് പള്ളിയിലെത്തിയത്. അത്രയും സമയം എടുക്കുന്നൊരു യാത്രയാണ് Velankanni യാത്ര. നല്ല ലോങ് ഡിസ്റ്റൻസ് എടുക്കുന്ന യാത്രയാണ്. പക്ഷേ ഞാൻ ഞാൻ വണ്ടികൾ മാറി മാറിയാണ് കയറിയത്. ഓരോ സ്ഥലത്തും തഞ്ചാവൂർ അങ്ങനെ അങ്ങനെ ഒരു അഞ്ചാറ് സ്ഥലങ്ങളിൽ മാറി മാറിയാണ് ബസ്സിൽ കയറിയത്. അത്ര അതുകൊണ്ട് മാത്രമാണ് ഇത്രയും ഡിലേ ആയത്. അല്ലാതെ ഒറ്റ ബസ്സിന് വരുവാണെങ്കിൽ ഇതിലും നേരത്തെ വരാവുന്നതാണ്. ചങ്ങനാശ്ശേരിയിൽ നിന്നൊരു ബസ് ലഭ്യമാണ്. അതുപോലെ തന്നെ വൈക്കത്തുനിന്നും ഒരു ഡയറക്റ്റ് ബസ്സുണ്ട്. വേറെയും ബസ്സുകൾ വേറെ ഡിപ്പോയിൽ നിന്നൊക്കെ ബസ്സുകൾ കാണുമായിരിക്കും. എൻ്റെ അറി എൻ്റെ അറിവിൽ ഈ രണ്ട് ബസ്സുകളാണ് മെയിനായിട്ടുള്ള ഈ കോട്ടയം ഈ ഭാഗങ്ങളിലുള്ള ബസ്സുകൾ. പ്രായമായവർക്കൊക്കെ ട്രെയിൻ മാർഗം വരുന്നതായിരിക്കും നല്ലത്. അതാണ് എ സിയിലൊക്കെ ഇരുന്ന് അടിപൊളിയായിട്ട് വരാവുന്നതായിരിക്കും. ഞാൻ വന്ന സമയം കറക്റ്റ് സമയമായിരുന്നു, വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ഈ കൻ ഈ Velankanni പള്ളി സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ നാഗപട്ടണം എന്ന് പറയുന്ന ഒരു ഒരു ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു കടൽ തീര പട്ടണമാണ്. നല്ല ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ്. ഇവിടെ മുട്ടുനേർച്ച അങ്ങനെ ഒരുപാട് നേർച്ചകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് ഈ പള്ളി. തമിഴ്നാട്ടിലെ ഫേമസ് ഒരു തീർത്ഥാടന കേന്ദ്രമാണ് Velankanni പള്ളി. Velankanni പള്ളിയിൽ പോവുകയും അതിൻ്റെ ഒരു യാത്ര നമുക്ക് എൻജോയ് ചെയ്യണമെങ്കിൽ ബസ് ബസ് തന്നെ വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ബസ്സിൽ പോകണമെങ്കിൽ നമുക്കൊരു ആയിരം രൂപയ്ക്ക് ബസ്സിലാണെങ്കിലും ട്രെയിനാണെങ്കിലും ഒരു ആയിരം രൂപ മാക്സിമം ഒരു ആയിരം രൂപയ്ക്ക് നമുക്ക് Velankanni പള്ളി കണ്ടിട്ട് തിരിച്ചു വരാവുന്നതാണ്. പിന്നെ Velankanni പള്ളി പോകുമ്പോഴത്തേന് നമ്മൾ തഞ്ചാവൂർ വഴി പോവുകയാണെങ്കിൽ തഞ്ചാവൂരിലെ ബൃഹദേശ്വര ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കുന്നത് നല്ലതായിരിക്കും. ഏതായാലും നമ്മൾ ഇവിടം വരെ വരുന്നതല്ലേ, അപ്പോൾ അതൊക്കെ കണ്ടിട്ട് പോകുന്നത് നല്ലതായിരിക്കും. ഞങ്ങൾ ഇവിടുന്ന് നേരെ ഞങ്ങൾക്ക് സന്ദർശിക്കാൻ സാധിച്ചില്ല. ഞങ്ങൾ നേരെ പോയത് പോണ്ടിച്ചേരിക്കാണ്. പോണ്ടിച്ചേരി പോയത് വെറും നഷ്ടമായി പോയി. നല്ല ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു പോണ്ടിച്ചേരിക്ക്. പോണ്ടിച്ചേരി ചെന്നപ്പോൾ തന്നെ വൈകുന്നേരമായി. പിന്നെ ഒന്നും കാണാനൊന്നും സാധിച്ചില്ല. പിന്നെ അടുത്ത ട്രെയിനിന് തിരിച്ച് നാട്ടിലേക്ക് പോന്നു. അപ്പോൾ.